സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി നേരിടുന്നതിന് ലോഡ് ഷെഡിങ്ങിന് പകരം മേഖല തിരിച്ച് നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധ്യത. വൈദ്യുതി ബോർഡിന്റെ നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിച്ചു. അതേസമയം ദേശീയതലത്തിൽ യൂട്ടിലിറ്റി പെർഫോമൻസ് റേറ്റിംഗിൽ കേരളം പിന്നാക്കം പോകുമെന്നതും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താത്തതിന് ഒരു കാരണമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി ലഭ്യമാണെങ്കിലും വിതരണ ലൈനുകളുടെയും ട്രാൻസ്ഫോമറുകളുടെയും ശേഷി ഇല്ലായ്മയാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇത് പരിഹരിക്കാൻ കൂടിയ തോതിൽ വൈദ്യുതി ഉപഭോഗമുള്ള മേഖലകളിൽ വിതരണം നിർത്തിവയ്ക്കുകയാണ് ഒരു മാർഗം. ഇതെങ്ങനെ വേണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇത്തരം പ്രദേശങ്ങൾ ഏറെയുള്ളത് കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, കൊല്ലം എന്നീ ജില്ലകളിലാണ്. വാണിജ്യ സ്ഥാപനങ്ങളോട് വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാത്രി പമ്പിംഗ് ഒഴിവാക്കണം. ഇത്തരത്തിൽ വൈദ്യുതി ഉപയോഗം നൂറ്റി അൻപത് മെഗാവാട്ട് കുറയ്ക്കാനായാൽ ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാമെന്നാണ് കെ എസ് ഇ ബി ഇതുവരെ അറിയിച്ചിട്ടുള്ളത്. രാത്രി പത്തിന് ശേഷം ഇരുപത് മിനിറ്റ് ചാക്രിക ലോഡ് ഷെഡിംഗ് വേണമെന്നാണ് വൈദ്യുതി ബോർഡ് ഇന്നലത്തെ യോഗത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ സംസ്ഥാനത്തിന്റെ പൊതുസേവന പ്രകടന മൂല്യം അഥവാ യൂട്ടിലിറ്റി പെർഫോമൻസ് റേറ്റിംഗ് ദേശീയ തലത്തിൽ കുറയുമെന്നതിനാലാണ് ലോഡ് ഷെഡിംഗ് എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള വൈദ്യുതി നിയന്ത്രണം ഒഴിവാക്കിയത്. പ്രകടന മൂല്യം കുറഞ്ഞാൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പിനെ വരെ ബാധിക്കാനിടയുണ്ട്. വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാനം കേന്ദ്രത്തിൽ നിന്ന് കടം എടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ജല അതോറിറ്റിയുടെ കുടിശ്ശിക സർക്കാർ ഏറ്റെടുത്തത്. അതേസമയം സംസ്ഥാനത്ത് പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും വൈദ്യുതി ഉപയോഗത്തിൽ സർവകാല റെക്കോർഡ് രേഖപ്പെടുത്തി. നൂറ്റി പതിനാല് ദശാംശം ഒന്ന് എട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ ഉപയോഗിച്ചത്. ഇതോടെ പ്രാദേശിക നിയന്ത്രണങ്ങൾ ശക്തമാക്കാൻ കെ എസ് ഇ ബി തീരുമാനിക്കുകയായിരുന്നു. പ്രതിസന്ധി പത്ത് ദിവസത്തിനകം പരിഹരിക്കപ്പെടുമെന്നാണ് കെ എസ് ഇ ബിയുടെ വിലയിരുത്തൽ. ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് വേണ്ടെന്നും ബദൽ നിയന്ത്രണങ്ങൾ മതിയെന്നുമുള്ള തീരുമാനം എടുത്തത്. പിന്നാലെ വൈദ്യുതി ഉപഭോഗങ്ങൾ സംസ്ഥാനത്ത് സർവകാല റെക്കോർഡാണ് രേഖപ്പെടുത്തിയത്. പുറത്തുനിന്നും എത്തിച്ച വൈദ്യുതിയിലും റെക്കോർഡാണ് രേഖപ്പെടുത്തിയത്. തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒന്ന് പൂജ്യം ദശലക്ഷം യൂണിറ്റാണ് പുറത്തുനിന്നും എത്തിച്ചത്. പീക്ക് സമയത്തെ ആവശ്യകത അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെഗാവാട്ട് എത്തി റെക്കോർഡിട്ടു. പ്രാദേശിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഉപയോഗം കുറയാത്തത് ബോർഡിനെ ആശങ്കപ്പെടുത്തുകയാണ്. ഇന്നലെ സംസ്ഥാനത്തെ പലയിടത്തും പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പ്രാദേശിക നിയന്ത്രണം കൂടുതൽ ശക്തമാക്കാനാണ് ബോർഡിന്റെ തീരുമാനം. ഇതിനായി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വൻകിട വ്യവസായ ശാഖകൾക്കുള്ള രാത്രികാല നിയന്ത്രണം ഉടൻ തുടങ്ങും. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പമ്പിങ്ങിനും നിയന്ത്രണമുണ്ടാകും. പീക്ക് സമയമായ വൈകിട്ട് ആറ് മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ പമ്പിംഗ് നിയന്ത്രണമുണ്ടാകും. ഇത് നടത്തരുതെന്ന് വാട്ടർ അതോറിറ്റിയോട് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതി പ്രതിസന്ധി പത്ത് ദിവസത്തിനകം പരിഹരിക്കാൻ ആകുമെന്ന് വൈദ്യുതി ബോർഡിന്റെ വിലയിരുത്തലുമുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ വേനൽമഴ ലഭിച്ചു തുടങ്ങുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിലാണ് ബോർഡിന്റെ ഏക പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉപയോഗിക്കേണ്ടത്ര വൈദ്യുതി കേരളത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. News desk, Keralakaumudi.